വീണ്ടും ആ കേസിന്റെ നടപടിക്രമങ്ങളിലേക്ക്. ഈ FIR-ൽ ക്രമക്കേട് വരുത്തി ബാൽക്കണിയിൽ നിന്ന് വീണു എന്ന് വരുത്തി ചേർത്തു. അതായത് കേസ് വഴിതിരിച്ചുവിടാനുള്ള ഒരു
പരാതിക്കാരുടെ മൊഴി അതിനനുസരിച്ചാണ് ബാൽക്കണിയിൽ വീണെന്നല്ല, ചാടിയതാണ്. അതെ അതെ, ആ ചാടിയതിന്റെ
Kozhikode മുക്കത്ത് ഹോട്ടൽ ജീവനക്കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഹോട്ടൽ ഉടമ നിലവിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. അതായത് ദേവദാസൻ എന്ന് പറയുന്ന പരനാറിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇന്നലെ ആ പെൺകുട്ടിയുടെ കുടുംബമൊക്കെ വന്ന് പോലീസുകാർക്കെതിരെ വന്നിരുന്ന് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. കാര്യം പോലീസുകാർ ഈ ഒരു വിഷയത്തിൽ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാതെ ആയിരുന്നു പെരുമാറി എന്നുള്ള രീതിയിലായിരുന്നു അവർ സംസാരിച്ചത്. പ്രത്യേകിച്ച് ഇത്രയും ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടായിട്ട് പോലും ഈ പ്രതികളുടെ അറസ്റ്റ് എന്തുകൊണ്ട് വൈകുന്നു എന്ന് വരെ ആ കുടുംബം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ആ ഒരു കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. എന്തായാലും ഇവന്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
മാറ്റിയിട്ടുള്ളത്. തൊട്ടടുത്ത് തന്നെ, അതായത് ഈ കാണുന്നത് വീടാണെങ്കിൽ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഹോട്ടലും ഉള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ആ ഹോട്ടലിലെ തെളിവെടുപ്പ് നടത്തും എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. മറ്റൊരു കാര്യം ഈ ഡിവൈഎസ്പിയുടെ പ്രതികരണമാണ്. ഇന്നലെ രാത്രിയാണ് പ്രതി കൊച്ചിയിലേക്ക് യാത്ര ആരംഭിച്ചത്. അതായത് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് അഭിഭാഷകന്റെ നേതൃത്വത്തിൽ മുൻകൂർ ജാമ്യം തേടുകയായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. അത് കോഴിക്കോട് സ്വന്തം വാഹനം ഉപയോഗിച്ച ശേഷം ഇവിടെ നിന്നൊരു ബസ്സിലായിരുന്നു യാത്ര ചെയ്തത്. ആ യാത്രക്കിടെ തൃശ്ശൂരിൽ നിന്നുമാണ് പ്രതി പിടിയിലാവുന്നത്. തുടർന്ന് മുക്കത്തെത്തിക്കുകയും ചോദ്യം ചെയ്യുകയുമായിരുന്നു. അല്പസമയത്തിനുള്ളിൽ താമരശ്ശേരി കോടതിയിൽ പ്രതിയെ ഹാജരാക്കും.
അതായത് ഇവൻ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം അങ്ങോട്ട് എടുക്കാനുള്ള പരിപാടിയായിരുന്നു. അതിന് മുന്നേ ആയിരുന്നു ഇപ്പോൾ പോലീസുകാർ പിടിച്ചത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയം കൈവിട്ട് പോകുന്നെന്ന് പോലീസുകാർക്ക് തന്നെ മനസ്സിലാക്കി. ഇതിന്റെ ഇടയിൽ ഈ FIR-ൽ കൊടുത്ത മൊഴി വരെ മാറ്റിയാണ് പോലീസുകാർ എഴുതിയേക്കുന്നതെന്നുള്ള ആരോപണമൊക്കെ ഈ കുടുംബം പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും ഇവനെ അറസ്റ്റ് ചെയ്യൽ വളരെ സന്തോഷം. ഇനി കൂട്ടത്തിലുള്ള രണ്ടെണ്ണത്തിനെയും കൂടെ അറസ്റ്റ് ചെയ്യണം, എങ്കിലേ ഇതിനകത്ത് ഒരു തീരുമാനം ആവത്തുള്ളൂ. കാര്യം തോന്നിവാസമല്ലേ കാണിച്ചത്. കാര്യം ആ പെൺകുട്ടിയും അവരുടെ കുടുംബവും എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ടായിരിക്കും നേരിടുന്നത് ഈ ഒരു വിഷയത്തിൽ.
അതിനുശേഷം ഇന്ന് റിമാൻഡ് ചെയ്യും എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. മറ്റ് രണ്ട് പ്രതികളെ കൂടിയാണ് ഇനി പിടികൂടാനുള്ളത്. രണ്ട് പ്രതികളെ കൂടി പിടികൂടിയ ശേഷം മൂന്ന് പ്രതികൾക്കും വേണ്ടി ഒന്നിച്ചായിരിക്കും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകാൻ പോവുക. അതിനുശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. മറ്റ് രണ്ട് പ്രതികളെ കുറിച്ച് വ്യക്തമായ സൂചന പോലീസിന് ലഭിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിന് കാരണം ഈ ദേവദാസനെ ചോദ്യം ചെയ്തതിൽ നിന്നും മറ്റ് രണ്ടുപേരും എവിടെയുണ്ട് എന്ന് സംബന്ധിച്ച് വ്യക്തമായ സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ മറ്റ് രണ്ട് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്യുമെന്നാണ് ഡിവൈഎസ്പി വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം വിവിധ കോണുകളിൽ നിന്നും ഈ പ്രതികളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട്, ഈ അറസ്റ്റ് വൈകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണം ഉയർന്നിരുന്നു. അതായത് അറസ്റ്റ് മനഃപൂർവ്വം പോലീസ് വൈകിപ്പിക്കുകയാണ്, ഇതിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുണ്ട് എന്ന കാര്യം ചില കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. പക്ഷേ അതും പോലീസ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മറ്റ് സമ്മർദ്ദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന കാലതാമസം മാത്രമാണ് ഈ കേസിൽ ഉണ്ടായിട്ടുള്ളൂ എന്ന കാര്യം കൂടിയാണ് താമരശ്ശേരി ഡിവൈഎസ്പി അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഉന്മേഷ്.
ഓക്കെ, അപ്പം ഇതായിരുന്നു സംഭവം. ശരിക്കും പറഞ്ഞാൽ ഇവൻ ആ നാട്ടിലെ ജന്മി എങ്ങാണ്ടാണെന്നൊക്കെയാണ് പറയണത്. ഇവന്റെ കയ്യിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പൈസയുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അതിൻ്റെതായിട്ടുള്ള ഇൻഫ്ലുവൻസും കാര്യങ്ങളും എല്ലാം കാണും. അപ്പം ഈ ഒരു കേസ് എത്രത്തോളം വൈപ്പ് ചെയ്യാൻ പറ്റുമോ അതായിരിക്കും അവൻ നോക്കുന്നത്. അതായത് അവൻ മാക്സിമം പൈസ എറിഞ്ഞിട്ട് ഇതിൽ നിന്ന് ഊരി വരാനുള്ള പരിപാടിയായിരിക്കും കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം പോലീസുകാർ ഈ ഒരു വിഷയത്തിൽ വലിയ രീതിയിൽ ഇൻട്രസ്റ്റ് കാണിക്കാത്തതെന്നും ഈ പറയുന്ന കുടുംബം ഉൾപ്പെടെ നാട്ടുകാരും പറയുന്നുണ്ട്.
ഓക്കെ, എന്തായാലും ഇപ്പം കുറച്ച് മുന്നേ ഈ ഒരു വിഷയത്തിൽ DYSP പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ആ ഒരു കാര്യത്തിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇവന്റെ ഹോട്ടലിന്റെ റിവ്യൂ ഇവിടെ സൈഡിൽ കാണിക്കാം. ഇത് കുറച്ച് നാളുകൾക്ക് മുന്നേ വന്ന റിവ്യൂസ് ആണ്. അതായത് ലേറ്റസ്റ്റ് ആയിട്ട് ഇടുന്ന റിവ്യൂ കംപ്ലീറ്റ് ഇപ്പൊ ഡിലീറ്റ് ചെയ്ത് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഗൂഗിൾ റിവ്യൂസ് ഒരിക്കലും ഈ ഓണേഴ്സിന് ഡിലീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ എങ്ങനെയാണ് ഈ സാധനങ്ങൾ ഡിലീറ്റ് ആയി പോകുന്നതെന്ന് അറിയത്തില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഇവൻ ഈ ഒരു വിഷയത്തിൽ കാശ് എറിഞ്ഞാനുള്ള പരിപാടികൾ തന്നെയാണ്. അതായത് എത്രയും പെട്ടെന്ന് ഇവ ഈ കേസിൽ നിന്ന് തലയൂരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് നോക്കുന്നത്. ആ പെൺകുട്ടിക്ക് വന്ന മാനനഷ്ടവും കാര്യങ്ങൾക്കും ആര് സമാധാനം പറയും? ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവൻ ഈ പെൺകുട്ടിക്ക് കണ്ണാടി മേടിച്ചു കൊടുത്തിട്ടുണ്ട്, പൈസ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവന്റെ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇവൻ മോളെ പോലെയായിരുന്നു നോക്കിയെന്നൊക്കെയാണ് പറയണത്. ഇവൻ മോളെ പോലെയാണ് നോക്കുന്നതെങ്കിൽ ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഇവൻ ഇവന്റെ മക്കളുടെ അടുത്ത് ഈ രീതിയിലായിരിക്കും ഇവൻ പെരുമാറുന്നത്. ആ ഒരു വീഡിയോക്കകത്ത് തന്നെ വ്യക്തമാണ് ഇവന്റെ ഇന്റൻഷൻ എന്തായിരുന്നു എന്ന്. എന്തായാലും ഈ ഒരു കേസിന്റെ FIR-ന്റെ മൊഴി തന്നെ പോലീസുകാർ മാറ്റി എഴുതിയെന്നാണ് ഇപ്പം ന്യൂസ് ചാനൽസിനകത്തൊക്കെ വരുന്നത്. എന്തായാലും അതിന്റെ സത്യാവസ്ഥ നമുക്കൊന്ന് കേട്ട് നോക്കാം.
വീണ്ടും ആ കേസിന്റെ നടപടിക്രമങ്ങളിലേക്ക്. ഈ FIR-ൽ ക്രമക്കേട് വരുത്തി ബാൽക്കണിയിൽ നിന്ന് വീണു എന്ന് വരുത്തി ചേർത്തു. അതായത് കേസ് വഴിതിരിച്ചുവിടാനുള്ള ഒരു ശ്രമം തുടക്കത്തിലേ നടത്തി. ഈ പെൺകുട്ടി ഇനി കൊടുക്കാൻ പോകുന്ന മൊഴികളൊക്കെ കൂടുതൽ നിർണായകമാണോ കേസിൽ? ആ കുട്ടിയുടെ സ്ഥിതി എന്താണ്?
ബാൽക്കണിയിൽ നിന്ന് വീണു എന്ന് വരുത്തി ചേർത്ത്, അതായത് ആ മൊഴിയിൽ തന്നെ വ്യത്യാസം വരുത്തി എന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. എന്തായാലും അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കാര്യം എത്രത്തോളം കളികളാണ് പിന്നിൽ നടക്കുന്നതെന്ന്. അതായത് പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിക്കുക, പ്രത്യേകിച്ച് ഈ പറയുന്ന കുടുംബത്തിന് വലിയ ഫിനാൻഷ്യൽ സപ്പോർട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ പിടിപാടുകളോ ഒന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ നാട്ടിലും നടക്കുന്നത് പോലെ തന്നെ നൈസായിട്ട് ഈ കേസിൽ നിന്ന് തലയൂരി ഈ കുറച്ച് പൈസ എങ്ങാനും കൊടുത്ത് സെറ്റിൽമെന്റ് ചെയ്യിപ്പിക്കാം എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കാം ഈ ദേവദാസൻ എന്ന് പറയുന്നവന്റെ മനസ്സിലിരിക്കുന്നത്. പക്ഷെ അവന്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി, ഇത് അത്യാവശ്യം നല്ല സെൻസേഷണലായ വിഷയമാണ്. 100% നീ കുറച്ച് നാൾ അകത്ത് പോയി കിടക്കേണ്ടി വരും. അതിനുശേഷമേ ഈ ഒരു വിഷയത്തിൽ ജാമ്യം കിട്ടത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ എവിഡൻ്റ് ആണ് ഇവിടെ കയ്യിരിക്കുന്നത്. കാര്യം വ്യക്തമാണ് ഇവന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു അപ്രോച്ച് നടത്തിയെന്ന്.
അപർണ, രാത്രി 11:30 കൂടിയാണ് ഈ പെൺകുട്ടി താമസിക്കുന്ന ഇടത്തേക്ക്, അതായത് ഈ ഹോട്ടലിന്റെ ഏതാനും മീറ്റർ മാത്രം മാറിയാണ് ഈ വാസസ്ഥലമുള്ളത്, അവിടേക്ക് ഈ പ്രതികൾ എത്തുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും മാനഭംഗപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം പെൺകുട്ടി സ്വജീവൻ അപകടത്തിലാവും എന്ന് അറിഞ്ഞിട്ട് പോലും പ്രാണരക്ഷാർത്ഥം ആ കെട്ടിടത്തിൽ നിന്നും പുറത്തേക്ക് ചാടുകയായിരുന്നു. അവിടെ വീണ് കിടന്ന ശേഷം വലിയ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടായപ്പോൾ അയൽവാസികളൊക്കെ അടക്കം അറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോഴാണ് ഈ പ്രതികൾ തന്നെ ഈ പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. KMCT ആശുപത്രിയിലാണ് ആദ്യം കൊണ്ടുപോയത്. അവിടെ എത്തിയപ്പോൾ തന്നെ ഈ യുവതി അവിടുത്തെ ആളുകൾക്ക് മൊഴി നൽകി. ഈ ഇത്തരത്തിൽ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ താൻ പ്രാണരക്ഷാർത്ഥം വീടിന് മുകളിൽ നിന്നും താഴേക്ക് ചാടുകയായിരുന്നു. അവരുടെ കൈവശം ഈ മുഖം വായിലൊട്ടിക്കുന്ന തരത്തിലുള്ള ടേപ്പുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഈ കാര്യങ്ങൾ കേട്ടതോടുകൂടി കാര്യങ്ങൾ പന്തിയല്ല എന്ന് കണ്ടാണ് ഈ പ്രതികൾ അവിടെ നിന്നും പെൺകുട്ടിയെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. പിന്നീട് പെൺകുട്ടിയെ പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ എത്തിയപ്പോഴേക്കും പോലീസും മറ്റുമൊക്കെ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ തന്നെ പറഞ്ഞിരുന്നത് തന്നെ ഇത്തരത്തിൽ പീഡിപ്പിക്കാനായി ശ്രമം നടത്തിയപ്പോൾ താൻ പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്നും താഴേക്ക് ചാടിയതാണ് എന്നാണ്. പക്ഷേ FIR ഇത് രേഖപ്പെടുത്തിയത് ഈ ബാൽക്കണിയിൽ നിന്ന് ഫോൺ വിളിക്കുമ്പോൾ താഴേക്ക് ചാടി എന്ന രീതിയിലാണ് എന്നാണ് കുടുംബം പറയുന്നത്. അത് കൃത്യമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഈ കേസിന്റെ ഒരു വ്യാപ്തി കുറയ്ക്കുന്നതിനുള്ള ഒരു നീക്കമാണ്. ഒപ്പം പ്രതികളുടെ ഭാഗത്തു നിന്നും ഈ കേസിലെ ഒത്തുതീർപ്പ് ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടം മുതൽ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പ്രലോഭനങ്ങളിൽ പെടുത്തി ഈ പരാതി പിൻവലിക്കാനുള്ള നീക്കങ്ങളും നടത്തുന്നുണ്ട്.
കേട്ടല്ലോ, ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാല് തെറ്റി എങ്ങാണ്ട് താഴെ വീണയാണെന്നാണ് FIR വന്നത്. ശരിക്കും ആ പെൺകുട്ടി വ്യക്തമായിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവരെന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. പക്ഷെ ആ ഒരു മൊഴിയല്ല ഇപ്പം നിലവിൽ FIR വന്നിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. അത് മാത്രമല്ല, ഇവരുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള ഇടപെടൽ, എങ്ങനെങ്കിലും ഈ കേസ് ഒതുക്കി തീർക്കണം, വേണമെങ്കിൽ പൈസ തരാം, സെറ്റിൽമെന്റ് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ. അറിയാലോ, ഇവർക്ക് വേണമെങ്കിൽ ഈ കുറച്ച് കാശ് മേടിച്ചിട്ട് ഈ ഒരു വിഷയം സെറ്റിൽമെന്റ് ചെയ്യാം. പക്ഷെ നിങ്ങൾ ആലോചിക്കുക, നാളെ പല പെൺകുട്ടികൾക്കും ഇവന്മാരുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ളൊരു അനുഭവം നേരിട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യും? ഇനി ഒരു പെൺകുട്ടികൾക്കും ഇവന്മാർ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ കാണിക്കരുത്. പ്രത്യേകിച്ച് ആ കൂട്ട് നിന്ന ആ രണ്ടവന്മാരുണ്ടല്ലോ, അവന്മാരെയും കൂടെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം ഈ ഒരു വിഷയത്തിൽ. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇനി ഈ ഒരു വിഷയത്തിൽ DYSP പ്രതികരിക്കുന്നുണ്ട്, എന്താണെന്ന് നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം.
പരാതിക്കാരുടെ മൊഴി അതിനനുസരിച്ചാണ് ബാൽക്കണിയിൽ വീണെന്നല്ല, ചാടിയതാണ്. അതെ അതെ, ആ ചാടിയതിന്റെ രീതിയിലും ഇവൾക്കെതിരെ ഉള്ള ആ അലിഗേഷൻ അവൾ പറഞ്ഞതിനനുസരിച്ചാണ് നമ്മൾ FIR ഇട്ടിരിക്കുന്നത്. അതിന് ആ പറഞ്ഞ മൊഴി എടുക്കുന്നത്. അതായത് 2-ാം തീയതിയാണ് ഈ പരാതിക്കാരിയുടെ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്യുന്നത്. ഇനി മറ്റു കാര്യങ്ങൾ നമ്മൾ കൂടുതൽ വെരിഫൈ ചെയ്യും. ഞങ്ങൾ CCTV ഒക്കെ അനലൈസ് ചെയ്തതിൽ ഇയാൾ അവിടെ പോയതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് ആ കുട്ടിയുടെ മൊബൈലിൽ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഈ കേസിലേക്ക് എവിഡൻസിലേക്ക് എടുക്കും.
ഇനിയിപ്പോ കൂടുതൽ ശക്തമായ വകുപ്പുകൾ ചേർത്ത് അങ്ങനെ.
അതായത് അഡീഷണൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് രേഖപ്പെടുത്തും. അതിനനുസരിച്ച് നമുക്ക് ഏതൊക്കെ രീതിയിലാണോ അത് വരുന്ന വകുപ്പുകൾ വരുന്നത് അതിനനുസരിച്ച് ഞങ്ങൾ ആഡ് ചെയ്യും. അല്ല, നമുക്കൊരു സംഭവം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ അറസ്റ്റല്ല, അതിന്റെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് നോക്കേണ്ടതാണ്. അപ്പൊ അത് നമ്മൾ പ്രോപ്പറായിട്ട് പിന്നീട് വെരിഫൈ ചെയ്തു. അതിനുള്ള എഫേർട്ട് നല്ല രീതിയിൽ പോലീസ് ഈ അറസ്റ്റ് ചെയ്യാനുള്ള എഫേർട്ടുകൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ, FIRന്റെ മൊഴിക്കകത്തൊന്നും വ്യത്യാസമില്ല എന്നാണ് DYSP പറയണത്. അത് മാത്രമല്ല, ചെക്ക് ചെയ്ത് CCTV ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് പോലും ഇയാൾ അവിടെ ചെന്നിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. അപ്പം ഇനി ഇതിനകത്ത് യാതൊരുവിധ രീതിയിലും ഇവന് രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല. കാര്യം ഇവന്റെ പ്രസൻസ് അവിടെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഡിജിറ്റൽ എവിഡൻസ്, ഏറ്റവും വലിയൊരു എവിഡൻസ് ആണ് ഡിജിറ്റൽ എവിഡൻസ് എന്ന് പറയുന്നത്. അതിന് ആ ഒരു വീഡിയോയിൽ വ്യക്തമാണ്, ഇനി അതിന് വേറെ യാതൊരു സംസാരവും ഇല്ല. പിന്നെ ഇവൻ രക്ഷപ്പെടാനായിട്ട് പറയുന്ന ന്യായങ്ങളാണ് ആ പെൺകുട്ടിയെ സഹായിച്ചിട്ടുണ്ട്, ഞാൻ കണ്ണാടി മേടിച്ചു കൊടുത്തിട്ടുണ്ട്, ഞാൻ ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, ഞാൻ ലക്ഷങ്ങൾ സഹായിച്ചിട്ടുണ്ടെന്നൊക്കെയുള്ള രീതിയിൽ ഈ കുട്ടിയുടെ അടുത്ത് എങ്ങനെയെങ്കിലും മോശമായിട്ട് പെരുമാറണം എന്നുള്ള രീതിയിലുള്ള ഒരു ഇന്റൻഷൻ വെച്ചിട്ട് തന്നെയായിരിക്കും ഇവൻ കാശ് കൊടുത്ത് മേ ബി സഹായിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്തായാലും പോലീസുകാർ കണ്ടുപിടിക്കട്ടെ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.